ഹലോ ഗൈസ്, ഇന്നൊന്ന് മുല്ലയ്ക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല തിരക്കുണ്ട് ചെന്ന നേരത്ത്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴുള്ള എല്ലാം കുറച്ച് കുറച്ച് ക്ലിപ്സായിട്ട് ഞാൻ എടുത്തിട്ടുണ്ട്. അതൊക്കെ വെച്ചൊരു വീഡിയോ തട്ടിക്കൂട്ടുവാണ്. അവിടെ മെയിനായിട്ട് ഞാൻ നോക്കിയത് ഈ കമ്മലൊക്കെയാണ്. ഇടത്തില്ലെങ്കിലും എനിക്ക് ഇങ്ങനത്തെ സാധനമൊക്കെ കാണുമ്പോൾ ഒരു കൊതിയാണ്. ഫസ്റ്റ് ടൈമാണ് ഇത് ഈ ഒരു പൊട്ടറ്റോയുടെ ഐറ്റം ഞാൻ കഴിക്കുന്നത്. പിന്നെ അവിടെ നിന്നൊരു പാനിപ്പൂരി കഴിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഈ വളയും തളയെല്ലാം വെറുതെ ഒന്ന് നോക്കി. ഇച്ചാപ്പിക്ക് കോളിഫ്ലവർ വേണമെന്ന് പറഞ്ഞ് അത് വാങ്ങിച്ചു കൊടുത്തു. പിന്നെ പോപ്കോണൊന്നും വാങ്ങിച്ചിട്ടില്ലായിരുന്നു കേട്ടോ. തിരക്കുകൊണ്ട് നമ്മൾ വെറുതെ നിന്ന് കൊടുത്താൽ മതി, ആൾക്കാർ നമ്മളങ്ങ് തള്ളിക്കൊണ്ട് പോയിക്കോളും. പോകുന്ന വഴിക്ക് ഇതിങ്ങനെ ബബിൾസൊക്കെ പോകുന്ന കണ്ട് ഇച്ചാപ്പിക്ക് ഭയങ്കര കൗതുകമായിരുന്നു അതെല്ലാം. അത് കഴിഞ്ഞ് എനിക്ക് ഈ ബംഗാളികളുടെ സാധനമൊക്കെ പണ്ടേ ഇഷ്ടമൊക്കെയാണ്. പറഞ്ഞത് ഇത് നിനക്ക് ഇഷ്ടപ്പെട്ട സാധനം ഇരിക്കുന്നു. അങ്ങനെ അത് ഇത് വാങ്ങിച്ചു വെച്ചു. ഇതിന്റെ പേരെന്താണ്, എന്തോ മസാലയാണ് കടലയൊക്കെ ഇട്ട് അത് കഴിച്ച് ഇച്ചാപ്പിക്ക് കാലി കിടക്കുന്നതെന്ന് പറഞ്ഞ് എന്റെ ഒക്കത്ത് കയറിയിരുന്ന്. പിന്നെ എന്നെ സോപ്പിടാനായിട്ട് അവൻ ഓരോ ഉമ്മയൊക്കെ തരുന്നുണ്ടായിരുന്നു. പിന്നെ ഇക്കാക്ക് കരിമ്പും ജ്യൂസ് വേണമെന്ന് പറഞ്ഞ് ഇക്ക അതിന് കയറിയപ്പം എനിക്ക് ഒരെണ്ണം വാങ്ങിച്ചു തന്നു. എനിക്ക് കരിമ്പ് ജ്യൂസ് കുടിക്കുന്നതിനേക്കാൾ ഇഷ്ടം കടിച്ച് തിന്നുന്നതാണ്. ഇച്ചാപ്പി ആദ്യമായിട്ടാണ് ഈ ജ്യൂസ് കുടിക്കുന്നത്. പക്ഷെ അവന് ഇഷ്ടപ്പെട്ടില്ല, എന്തോ പോലെ തോന്നുന്നെന്ന്. ഇവനുണ്ടല്ലോ ഈ ചിരിച്ച് നിൽക്കുന്ന സുന്ദരക്കുട്ടപ്പൻ എന്റെ നെയ്സുമോളെ ഈ ബലൂൺ പുറയിലിട്ട് തട്ടി തട്ടി കൊടുത്ത് അവളെ കൊണ്ടത് വാങ്ങിപ്പിക്കാനുള്ള സൈക്കോളജിക്കൽ മൂവ്മെന്റ് ആയിരുന്നു. അങ്ങനെ ഇക്ക ലാസ്റ്റ് പറഞ്ഞു എന്നാ ഒരെണ്ണം തരാൻ പറഞ്ഞു. ഇത് കണ്ട് ഇച്ചാപ്പിയുടെ മോന്ത കുരു പൊട്ടിയിട്ടുണ്ട്. നെയ്സുവിന് എന്താണ് ബോധം പോയത് വന്നത് കിട്ടിയപ്പോൾ പിന്നെ എനക്കമില്ല. ഇതിന്റെ അകത്ത് കയറി കഴിഞ്ഞാൽ പിന്നെ സമയം പോകുന്നത് എങ്ങനെയാണെന്ന് പോലും നമുക്കറിയത്തില്ല. അങ്ങനെ അതെല്ലാം കണ്ടിറങ്ങി പോകുന്ന വഴിക്ക് ഇച്ചാപ്പിക്ക് കടല വറുത്ത വേണമെന്ന് പറഞ്ഞ് അതും വാങ്ങിച്ചു കൊടുത്തു. പോകുന്ന വഴിക്ക് നമ്മൾ ബീഫ് കറി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. വീട്ടിൽ ദോശമാവുണ്ട്. അങ്ങനെ അതെല്ലാം കൂട്ടി വീട്ടിൽ പോയിരുന്ന് കഴിച്ചു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.